വേടൻ്റെ കവിത പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയതിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് ഗവർണർ. തൃശൂർ തിരൂർ സ്വദേശി CR Sugu നൽകിയ പരാതിയിന്മേലാണ് അന്വേഷണം. BA Malayalam മൂന്നാം സെമസ്റ്ററിലാണ് ഹിരൺദാസ് മുരളി എന്ന വേടന്റെ കവിത ഉൾപ്പെടുത്തിയത്. ഭൂമി ഞാൻ വാഴുന്ന ഇടം എന്ന പേരിലാണ് കവിത.
പെൺ വിഷയത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തതും അതുപോലെ തന്നെ പല കേസുകളിലും ഉൾപ്പെട്ട ആളായതെന്ന് അറിഞ്ഞതുകൊണ്ട് ആണ് ഞാൻ ഗവർണർക്ക് പരാതി കൊടുത്തത്. കാരണം ഈ കുട്ടികൾ പഠിക്കുമ്പോൾ ഇത്തരം ഒരാളുടെ കവിത പഠിക്കുമ്പോൾ അത് സമൂഹത്തിന് തന്നെ ഒരു പൊട്ട ഒരു ശരിക്കും പറഞ്ഞാൽ തെറ്റായൊരു നിർദ്ദേശം കൊടുക്കുമെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ഗവർണർക്ക് പരാതി കൊടുക്കാൻ കാരണം. ഇപ്പോൾ ഗവർണർക്ക് പരാതി കൊടുത്തപ്പോൾ ഗവർണറുടെ ഭാഗത്തു നിന്നും അത് നടപടിയെടുക്കാനായിട്ടുള്ള നിർദ്ദേശമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം അനേകം കുട്ടികൾ പഠിച്ചിട്ട് ഒരു കവിത പഠിച്ചു കഴിഞ്ഞാൽ ആ കവിത രചയിതാവിനെ പറ്റി അന്വേഷിക്കുമ്പോൾ ആ രചയിതാവിന് ഒരുപാട് കേസുകളിൽ ഉൾപ്പെട്ട ആളാണെന്നും സ്ത്രീ വിഷയത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത ആളാണെന്നും അറിയുമ്പോൾ വളർന്നു വരുന്ന സമൂഹത്തിന് തന്നെ തെറ്റായൊരു നിർദ്ദേശവും തെറ്റായ കാര്യങ്ങളാണ് അറിയാൻ കഴിയുക ഈ രചയിതാവിനെ പറ്റിയിട്ട്. അപ്പോൾ ആയതുകൊണ്ട് അത് അതിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ പരാതി കൊടുത്തിട്ടുള്ളത്.
സാനു കെ സജീവ് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. സാനു, പറയൂ.
ശ്യാം, എന്തായാലും വിയർപ്പ് തുന്നിയിട്ട കുപ്പായത്തിന് ചില രാഷ്ട്രീയ മാനങ്ങൾ നൽകി ഇന്ന് പുരസ്കാരമൊക്കെ നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ഹിരൺദാസ് മുരളിയുടെ കവിതയ്ക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് രാജ്ഭവൻ കൂടി അല്ലെ ഗവർണർ കൂടി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ മൂന്നാം വർഷ മലയാളം മൂന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടിയാണ് ഭൂമി ഞാൻ വാഴുന്ന ഇടം എന്ന രീതിയിലുള്ള ഹിരൺദാസ് മുരളിയുടെ കവിതയൊക്കെ ഉൾപ്പെടുത്തിയത്. ഇതിനെതിരെയാണ് ഈ സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള ആള് പരാതി നൽകുന്നത്. എന്തായാലും കഴിഞ്ഞ ആഗസ്റ്റ് 5-നാണ് പരാതി നൽകിയ. പരാതിയിൽ മേലാണ് ഇപ്പോൾ രാജ്ഭവൻ അല്ലെങ്കിൽ ഗവർണർ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ തരത്തിലുള്ള ഒരാളുടെ കവിത, സ്ത്രീ പീഡന പരാതി അല്ലെ ആക്ഷേപം നേരിടുന്ന ഒരാൾ, അത്തരത്തിലുള്ള ആരോപണം നേരിടുന്ന ഒരാൾ, ഒപ്പം തന്നെ മയക്കുമരുന്ന് കേസിൽ കഞ്ചാവ് അടക്കമുള്ള മയക്കുമരുന്ന് കേസുകളിലൊക്കെ ഉൾപ്പെട്ട് ആരോപണ വിധേയനായിട്ടുള്ള ആൾ, പുലിപ്പല്ലി കേസിൽ ആരോപണ വിധേയനായിട്ട് അന്വേഷണം നടക്കപ്പെടുന്ന അല്ലെ അന്വേഷണം നേരിടുന്ന ഒരാളുടെ കവിത ഏത് തരത്തിലാണ് ഇത്തരത്തിൽ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി ഉൾപ്പെടുത്തിയ ഒരു സാഹചര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഗവർണർ ഉത്തരവിട്ടിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതികരണങ്ങളല്ലേ കൂടുതൽ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്.
സാനു, ഈ കവിതയിലുള്ളൊരു വരി, ഈ ചൈനയിൽ ഖുറാൻ കത്തിച്ചു അതിൻ്റെ മണം പരക്കുന്നു എന്നൊക്കെ ഒരു വരി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കാരണം
അപ്പോൾ അതൊക്കെ പഠിപ്പിക്കും.
അത് തന്നെയാണ് ഒരു കൗതുകമായിട്ട് തുടരുന്നത്. അതായത് ഇത്തരം കാര്യങ്ങളെല്ലാം, അതായത് പുള്ളി പറയുന്ന എല്ലാ മേഖലയിലും താൻ ഒരു പിന്നോക്ക കാർഡ് ഇറക്കിക്കൊണ്ടല്ല അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഹിരൺദാസ് മുരളി ഈ വൈറലാവാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കവിതകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ആ ഒരു വേളയിലാണ് ഇത്തരത്തിലുള്ള കവിത ഉൾപ്പെടുത്തിക്കൊണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾക്ക്, അതായത് പുതുതലമുറയ്ക്ക് പഠിക്കുന്നതിന് വേണ്ടി ഹിരൺദാസ് മുരളിയുടെ ഇത്തരത്തിലുള്ള ഒരു കവിത ഏത് തരത്തിലാണ് ഇത്തരത്തിലുള്ള കവിതയൊക്കെ ഉൾപ്പെടുത്തുന്നതെന്നൊക്കെല്ലാം മലയാളികൾക്കെല്ലാം അറിയാവുന്നതാണ്. അവർക്ക് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു സാഹചര്യവുമുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിലനിൽക്കുന്ന വേളയിലാണ് അദ്ദേഹത്തിന് പുരസ്കാരം നൽകിക്കൊണ്ട്, ഹിരൺദാസ് മുരളി എന്ന വേടന് പുരസ്കാരം നൽകിക്കൊണ്ട് അദ്ദേഹത്തിനെ മഹത്വവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു നടപടിയൊക്കെ ഇന്ന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്.
യെസ്,
ഈ നടപടി ഒരു ഭാഗത്ത് നടക്കുന്ന വേളയിലാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നേരിടുന്ന, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന, ഇത്തരത്തിൽ പരാതികളുള്ള ഒരാളുടെ കവിത എങ്ങനെ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി ഉൾപ്പെടുത്തുന്ന സാഹചര്യം ആരാണ് ഉണ്ടാക്കിയെന്നതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി ഗവർണറുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ശ്യാം.
സാനു കെ സജീവാണ് വിശദാംശങ്ങൾ കൃത്യമായി നൽകിയത്.